കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അർണവ് ചികിത്സാ സഹായ നിധിയുടെ രണ്ടാംഘട്ട തന്നെ സമാഹരണമാണ് നടന്നത് ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന അർണവ് എന്ന വിദ്യാർത്ഥിയുടെ ചികിത്സാ ചെലവുകൾക്കായാണ് വിശ്വഭാരതി സ്കൂൾ വിദ്യാർത്ഥികൾ നിധി സമാഹരണം നടത്തിയത് സഹായനിധി ചെയർമാൻ തണ്ടളത്ത് മുരളിക്ക് സ്കൂൾ ചെയർമാൻ മുഹമ്മദ് സൽമാനാണ് തുക കൈമാറിയത് മജം മാറ്റയുടെ ശസ്ത്രക്രിയയിലൂടെ മാത്രമേ രോഗം പരിപൂർണമായി ഭേദമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂ ഇതിന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ വീട്ടുകാർക്ക് അതിനുള്ള മാർഗമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ വിളിച്ചുകൂട്ടി ഞങ്ങൾ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ പ്രദേശത്ത് പിരിവ് നടത്തിയെങ്കിൽ പോലും വളരെ ഒരു മൂന്ന് ലക്ഷം രൂപ മാത്രമേ പിരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അതിന് ഞങ്ങൾ ജീവകാരുണ്യ പ്രവർത്തകരുടെ സേവനം തേടി ഈ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം ആ വാർഡിലെ ഗ്രാമപഞ്ചായത്ത് അംഗം അടക്കം അടക്കം പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം വിളിച്ചു കൂട്ടി അവരുടെ രക്ഷാന്തരം നടത്തിക്കൊണ്ട് ഈ കമ്മിറ്റി പ്രവർത്തനത്തിൽ വരുന്നതിനിടയിലാണ് ഞങ്ങൾ ഈ സ്കൂളിലെ അധ്യാപകരെയും ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെയും സമീപിച്ച് അവർ ഒരു തുക ഞങ്ങളെ ഏൽപ്പിക്കുകയുണ്ടായി ജയപ്രകാശ് ചെമ്പകശ്ശേരിൽ സന്ദീപ് പാലശ്ശേരിയിൽ ഹരി ശ്രീഹരി കോട്ടിലേത്ത ശ്രീലതാ ജ്യോതികുമാർ ശ്യാമ തുടങ്ങിയവർ പങ്കെടുത്തു അവർക്ക് അവരുടെ കയ്യിലുണ്ട് അവരുടെ അത്യാവശ്യങ്ങൾക്കുള്ള അവരുടെ സ്വന്തമായ അതിൽ നിന്ന് ഒരു സംഖ്യ നമ്മുടെ ഈ വേണ്ടി സ്കൂൾ മാനേജർ കെ ശ്രീകുമാർ പി ടി പ്രസിഡന്റ് സാബു വാസുദേവൻ പ്രഥമാധ്യാപിക സുധാ തങ്കച്ചി പ്രിൻസിപ്പൽ പ്രഭാത് ബി അധ്യാപക അനധ്യാപകർ ഉൾപ്പെടെയുള്ളവർ നിധി സമാഹരണത്തിന് നേതൃത്വം നൽകിന്റെ ഇനിയുണ്ട് നമ്മുടെ വാർത്ത അതിദരിദ്രായ ആൾക്കാർ അപ്പം അവരെയും കൂടെ സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് ഓരോ മാസവും അവർക്ക് ഓരോ ഭക്ഷണ കിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് അതിനും കൂടെ നിങ്ങൾ സഹായിക്കണം ന്യൂസ് ബ്യൂറോ